ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഓച്ചിറയിൽ പ്രകടനവും യോഗവും നടത്തി. കെപിസിസി മാർച്ചിന് നേരെ നടന്ന അതിക്രമത്തിൽ പ്രതിഷേധിച്ചാണ് പ്രകടനവും യോഗവും നടത്തിയത്.
കെപിസിസി സംഘടിപ്പിച്ച മാർച്ചിനു നേരെയുണ്ടായ അതിക്രമത്തിൽ പ്രതിഷേധിച്ചാണ് ഓച്ചിറ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചത്. ഓച്ചിറയിൽ നടത്തിയ പ്രതിഷേധ യോഗം ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ബി.എസ്. വിനോദ് ഉദ്ഘാടനം ചെയ്തു.
പ്രതിപക്ഷ നേതാവ് സംസാരിച്ചു കൊണ്ടിരുന്ന സമയത്താണ് പോലീസ് ഗ്രനേഡ് പ്രയോഗം നടത്തിയിട്ടുള്ളത്, ജലപീരങ്കി ഉപയോഗിച്ചിട്ടുള്ളത്. ഞങ്ങളുടെ നേതാക്കന്മാർക്ക് നേരെയാണ് പോലീസ് വധിക്കുവാനുള്ള ശ്രമവുമായി മുന്നോട്ട് വന്നിട്ടുള്ളത്. കേരളത്തിലെ പോലീസ്, പിണറായിയുടെ ഗുണ്ടാ പോലീസ്, എന്തും ചെയ്യാൻ മടിക്കാത്ത തരത്തിലാണ് മുന്നോട്ട് വരുന്നതെങ്കിൽ.
കെ.എസ്. പുരം സുധീർ, കളരിക്കൽ ജയപ്രകാശ്, നീലികുളം രാജു, എൻ കൃഷ്ണകുമാർ, അയ്യാണിക്കൽ മജീദ, അൻസാർ A Malabar, K N. Padmanabha Pillai, K M. Naushad, Biju, Shibu Palanikutty, B Sevanthikumari തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.